Hi, Kathu & Kallusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു papercraft ആണ് ചെയ്യുന്നത്. കുറേ കാലമായി ഞങ്ങൾ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട്.
കാത്തേച്ചി എന്ത് ക്രാഫ്റ്റാ ചെയ്യുന്നത്? നമുക്ക് കാത്തേച്ചി അടുത്ത് ചോദിച്ചാലോ? കാത്തേച്ചി, കാത്തേച്ചി എന്ത് ക്രാഫ്റ്റാ ചെയ്യുന്നത്?
നമ്മൾ ഇന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുന്നതാണ് ഇന്നത്തെ ക്രാഫ്റ്റ്.
ആ, നല്ല രസമാണ് അത് കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ക്രാഫ്റ്റാ.
ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നേരെ വീഡിയോയിലേക്ക്.
നമ്മൾ അതിനുവേണ്ടി ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പേപ്പറിനെ നമ്മൾ ഇതുപോലെ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ മടക്കി കൊടുക്കണം. മടക്കി കഴിഞ്ഞിട്ട് ഈ പേപ്പറിന്റെ ഫുൾ നമുക്ക് വേണ്ട. പിന്നെ ഇതിന്റെ ഇത്രയും വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. ഇതിപ്പോൾ രണ്ട് പേപ്പറുണ്ട്, രണ്ട് പീസായിട്ടുണ്ട്. ഈ ഒരു പീസിനെ മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. നമ്മൾ ഈ പീസ് പേപ്പറിനെ ഇതുപോലെ കറക്റ്റ്, ഇത്രയും മതി. ഇതുപോലൊരു മാറ്റി കൊടുക്കും. അങ്ങനെ ഫുള്ള് ചെയ്യണം. അത് കറക്റ്റ് ലെവലിൽ ചെയ്യണം. ഇപ്പം നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? ഇനി നമുക്ക് ഇതിന്റെ അകത്തൊരു മനുഷ്യനെ വരച്ചു കൊടുക്കണം. നമുക്ക് വരയ്ക്കാം. നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ വരച്ചിട്ടുണ്ട്. മുടിയൊക്കെ വരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യണം. ഇതിനെ വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. നമ്മൾ ഇനിയിപ്പോൾ ഇതിനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കൈകോർത്ത് നിൽക്കുന്നത്. ഇതൊരു വളരെ സിമ്പിൾ ക്രാഫ്റ്റാണ്. നമ്മളിങ്ങനെ ഇവിടെ നിർത്തി. ഇനി നമുക്കിതിനെ കളർ ചെയ്യണം. നമ്മൾ ആദ്യം വരച്ച ഒരു മനുഷ്യനായിരുന്നു ഇത്. കണ്ടോ, ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ കൈകോർത്ത് നിൽക്കുന്നതായിട്ട് വന്നു. നമുക്ക് കളർ ചെയ്യാം. അപ്പം നമ്മുടെ ക്രാഫ്റ്റ് റെഡിയായി. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്കിവിടെ സോഷ്യൽ ഡിസ്റ്റൻസ് ഒന്നുമില്ല. കൊറോണ ആയതുകൊണ്ട് എല്ലാവരും സോഷ്യൽ ഡിസ്റ്റൻസിൽ നിൽക്കണം. ഞങ്ങളുടെ ക്രാഫ്റ്റിന് സോഷ്യൽ ഡിസ്റ്റൻസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ അടിക്കാം. ഞങ്ങൾ ബാക്കിൽ അടിച്ചിട്ടില്ല. പിന്നെ ഇതിനിങ്ങനെ കളിക്കാൻ നേരത്തെ ഇങ്ങനെ വട്ടമൊക്കെ ആക്കി വെക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ കൂട്ടി ഒരുമിച്ച് വെക്കാം. ഇത് പിന്നെ ഇങ്ങനെ കിടക്കുന്നതായിട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കൂട്ടുകാരെ.
ഇതിൽ നമ്മൾ കണ്ണൊക്കെ വരച്ചു. പിന്നെ ചുണ്ടിന് ചെറിയൊരു റെഡ് കളർ കൊടുത്തു. നമ്മളിത് ഇതുപോലെ ചുമ്മാ അത് സ്ക്രാച്ച് ചെയ്ത് കൊടുത്തായിരുന്നു, നല്ലൊരു പ്രൊഫഷൻ കിട്ടാൻ വേണ്ടി. ഈ ക്രാഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതൊരു വൈറ്റ് പേപ്പർ മാത്രം മതി ഇത് ചെയ്യാൻ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. Thanks for watching.
Thanks for watching. Bye bye.
Bye.